ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ട് വീട് വരെ ഒന്ന് പോവാണ്. അപ്പോൾ അവിടെ ഇന്ന് വള്ളംകളിയാണ്. അവർ അവർക്ക് വലിയ ആഘോഷമാണ് പായിപ്പാട് വള്ളംകളി എന്ന് വെച്ചാൽ. അപ്പം രാവിലെ തന്നെ എല്ലാം നേരത്തെ തന്നെ എല്ലാം റെഡിയായിട്ട് ഞാനും അമ്മയും പിള്ളേരും ചേട്ടനും എല്ലാം വള്ളത്തേലോട്ട്. അപ്പം ഞങ്ങളുടെ വീട് വണ്ടി അക്കരെ ആയതുകൊണ്ട് ആറിനക്കരെ ഇറങ്ങണം. അപ്പം വള്ളത്തെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കുറേ നേരം നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് കഴിച്ചിട്ട് ഒരു രണ്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വള്ളംകളി സൈറ്റിലോട്ട് പോകണം. അപ്പം ചേച്ചിയാണെങ്കിൽ ഞങ്ങൾ വരുന്നതനുസരിച്ച് നല്ല അടിപൊളി കറികളും എന്തൊക്കെയാണെന്ന് നോക്കി ബീഫും പോർക്കും താറാവ് കറി നിങ്ങൾക്ക് നോക്കുമ്പോഴേക്കും കാണാം. ചേച്ചി നന്നായിട്ട് പാചകമൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കൂടുതലും അവിടെ പോകാറ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം റെഡിയായി വള്ളംകളി സൈഡിലോട്ട് പോവാണ്. വള്ളത്തേലാണ് പോകുന്നത്. അപ്പോൾ ആറ്റി വള്ളം ഇട്ടേക്കുവാണ്. കുറച്ച് നടക്കണം. അപ്പം മുന്നോട്ട് പോവാണ്. പിള്ളേർ മുന്നേ പോവാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് നിൽക്കണം നിൽക്കണം, പുല്ലൊക്കെയല്ലേ. അപ്പം മുന്നോട്ട് പോയപ്പോഴേക്കും ചേട്ടൻ്റെ ചേട്ടൻ വളർത്തുന്ന താറാവിൻ്റെ ഏരിയയൊക്കെയാണ്. നിങ്ങൾക്ക് നോക്കുമ്പോഴേക്കും കാണാം. കുഞ്ഞുങ്ങളാണ്, നല്ല രസമാണല്ലേ കാണാൻ. കുറച്ച് നേരമൊക്കെ അതുങ്ങളെ നോക്കിയിരുന്നു. ചേട്ടൻ പെട്രോൾ ഒഴിക്കുമായിരുന്നു വള്ളത്തേൽ. അപ്പോൾ ഇതാണ് അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി എല്ലാം തീറ്റയൊക്കെ വേവിച്ച് കൊടുക്കുന്ന ഏരിയ. അപ്പോൾ അതുങ്ങൾ നല്ല രസമാണ് കണ്ടോ, ആറ്റിലോട്ട് പതുക്കെ പതുക്കെ എല്ലാവരും കൂടെ ഇറങ്ങുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പെട്രോളെല്ലാം ഒഴിച്ചു. അപ്പോൾ ഞങ്ങൾ വള്ളത്തിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് കയറുവാണ്. അഞ്ചാറ് പേരുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ വള്ളമായിരുന്നു. അപ്പോൾ നല്ല രസമാണല്ലോ വള്ളത്തിലൊക്കെ പോകാൻ. കരയ്ക്ക് നിന്ന് കാണുന്നതിനെക്കാട്ടി നല്ല രസമാണ് വള്ളത്തിൽ അടുത്ത് നിന്ന് വള്ളംകളി കാണുക എന്നുള്ളത്. ഇതെൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കുടയൊക്കെ പിടിച്ചത്. പിന്നെ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് വലിയതായിട്ട് ചൂടൊന്നും അറിഞ്ഞില്ല. പിന്നെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് കണ്ടില്ലേ, ഭയങ്കര വേറെ വള്ളവും ബോട്ടും സ്പീഡ് ലാഞ്ചിയും അങ്ങ് ഇഷ്ടം പോലെ വള്ളത്തിൻ്റെ ഒരു ഇതായിരുന്നു. നിങ്ങൾക്ക് നോക്കുമ്പോഴേക്കും കാണാം.
പിന്നെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ആറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വള്ളത്തേൽ ഇങ്ങനെ പോണത്. നോക്കുമ്പോഴേ കാണാം ആറ്റിൽ നല്ല ഓളവും, എന്നാൽ ഈ ബോട്ട് വന്നു പോകുന്നതിന്റെ അതിന്റെ ഓളവും എല്ലാം കൊണ്ടും കാണാനും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. പാലത്തേലും റോഡിലും എല്ലായിടവും നേരത്തെ എല്ലാവരും സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ അതുപോലെ ആളായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ തണലുള്ളിടം നോക്കി വള്ളം അടുപ്പിച്ചവിടെ കിടന്നു. പിന്നെ വള്ളംകളിയെല്ലാം കണ്ട് വീയപുരമാണ് ജയിച്ചത്. എല്ലാം കണ്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോന്നു.